ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, CPIM പ്രതിഷേധം, ഇൻകുലാബ് സിന്ദാബാദ്, UDF ഭരണത്തിൽ അരീക്കോട് പഞ്ചായത്ത് വീട്ടുകാർ മണക്കുന്നു, വീട്ടുകാർ മണക്കുന്നു. മാഫിയ സംഘങ്ങൾക്ക് ചെരുപ്പുനക്കി ജീവിക്കുന്ന, ചെരുപ്പുനക്കി ജീവിക്കുന്ന മാഫിയ സംഘങ്ങൾക്ക് ചെരുപ്പുനക്കി ജീവിക്കുന്ന പഞ്ചായത്തിലെ വേസ്റ്റുകളെ, പഞ്ചായത്തിലെ വേസ്റ്റുകളെ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്. മാലിന്യങ്ങൾ സംസ്കരിക്കാൻ പദ്ധതിയില്ലേ പഞ്ചായത്ത്? പകർച്ചവ്യാധികൾ പടരുമ്പോൾ അന്തം വിട്ട് നോക്കി നിൽക്കും പഞ്ചായത്തിലെ ഭരണക്കാരെ, രാജിവെച്ചേ പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, CPIM പ്രതിഷേധം. നട്ടപ്പാതിര നേരത്ത് വെള്ളേരി എന്ന പ്രദേശത്ത് ലോഡ് കണക്കുകൾ വേസ്റ്റുകൾ തട്ടി മാഫിയ അങ്ങനെ വിലസുമ്പോൾ നടപടിയില്ലേ പഞ്ചായത്ത്? ഉപരോധം, ഉപരോധം, ഉപരോധ സമരം സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
സാറേ, ഇതിപ്പോ നമ്മളെ അറിയാലോ, രാവിലെ സാറ് ഞങ്ങൾ വിളിച്ചു, സാറ് വന്നു. ഇതിപ്പോ അവിടുത്തെ നിവാസികളുടെയും DYFI മേഖലാ കമ്മിറ്റിയുടെയും പരാതിയാണ്. അരീക്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് DYFIയും പൊതുനിവാസികളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്, ഡിമാൻഡാണ് അരീക്കോട്ട് മാലിന്യ പ്രശ്നം. അരീക്കോട് പഞ്ചായത്ത് ഭരണസമിതി എന്ന രീതിയിലേക്ക് മാലിന്യത്തിന്റെ വിഷയങ്ങളിൽ ഒരു തിരിഞ്ഞോട്ടം ഉണ്ടാകുന്ന സാഹചര്യമാണ്. ഇതിപ്പോ അരീക്കോട് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് TKT Abdu ഹാജിയുടെ വാർഡിലും നിലവിലുള്ള പ്രസിഡന്റിന്റെ പിന്നെ വാർഡിലും, വാർഡ് മാത്രമല്ല അദ്ദേഹത്തിന്റെ ബന്ധു സ്ഥലങ്ങളിലാണ് ഈ വേസ്റ്റ് കൊണ്ടിരിക്കുന്നത്. 1.5 ഏക്കർ സ്ഥലത്താണ് ഈ വേസ്റ്റ് ഉള്ളത്, 1.5 ഏക്കർ സ്ഥലത്ത്. അപ്പൊ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും വാക്ക് മാത്രം കിട്ടിയാൽ പോരാ, സ്വീകരിക്കുന്ന പിന്നെ രീതിയിലേക്ക് ഞങ്ങൾക്ക് ഉറപ്പ്, പേപ്പർ ഉറപ്പ് കിട്ടിയാൽ മാത്രമാണ് ഈ ക്യാമ്പയിൻ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുള്ളൂ. ഇത് പിന്നെ ഒന്നും രണ്ട് പ്രാവശ്യമല്ല, ഒരു വർഷം മുമ്പ് അരീക്കോട് ടൗണിൽ പിന്നെ മമതാ ജംഗ്ഷന് മുന്നിൽ വേസ്റ്റ് ഉണ്ടായിട്ട്. ഇത് മാത്രമല്ല, ഇത് കോറി മാഫിയകൾ ഒരു പെർമിഷനും ഇല്ലാതെ കല്ല് വെട്ടി കൊണ്ടുപോവുക, കല്ല് വെട്ടിയിട്ട് അത് ഫില്ല് ചെയ്യാൻ വേണ്ടി എന്ത് വേസ്റ്റ് കൊണ്ടുപോയിടാന്നുള്ള സാഹചര്യമാണ്. ഏകദേശം ആ ഏറ്റവും അരീക്കോട് പഞ്ചായത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥലമാണ്. ഏകദേശം 370 വീടുകൾ താഴെ തട്ടിലുണ്ട്.
ഒരുപാട് 15 വാർഡ് 300
370 വാർഡ്, 14-ാം വാർഡിക്കും 13-ാം വാർഡിക്കും 12-ാം വാർഡിക്കും വരുന്ന മേഖല പതിനേക്കും വരും.
പതിനേക്കും വരുമല്ലേ വെള്ളം.
ആ കുടിവെള്ളം കൂടി.
ആയിരത്തോളം വീടുകൾക്കുള്ള കുടിവെള്ളമാണ് നാശമായി പോകുന്നത്. അതുകൊണ്ട് ആ കാര്യം നല്ല തീരുമാനം ഉണ്ടായിരുന്നു.
ഇതിപ്പോ ഞങ്ങള് പറയണത് സാറ് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അറിയല്ലോ. 1.5 ഏക്കർ സ്ഥലത്ത് കേരളത്തില് എവിടെ ഉണ്ടാവില്ല, കേരളത്തിൽ ഉണ്ടാവില്ല.
ഓരോ മഴയ്ക്കും ഒരാളെ വരുന്ന വെള്ളം വരും. അത് പിറ്റേന്നേക്ക് മഴയില്ലെങ്കിൽ അത് അവർക്ക് താഴെ കിണറിലേക്ക് പോവാണ്. അപ്പൊ അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ കോളറയൊക്കെ വലിയ പ്രയാസം നിൽക്കുന്ന സമയത്ത് പേടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. കോളറ എല്ലായിടത്തും പടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്രയും വേസ്റ്റ് ഇപ്പൊ ഈ അടുത്തുള്ള പ്രദേശങ്ങളിലുള്ള കടമണ്ണ പഞ്ചായത്ത്, കാഞ്ഞൂർ പഞ്ചായത്തൊക്കെ വരുന്ന വേസ്റ്റ് ഈ കല്യാണ മണ്ഡപത്തിൽ നിന്ന് വരുന്ന വേസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ കാണാവുന്ന ഇപ്പൊ പോയത് നാളെ ഉണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നായിട്ട് മാറ്റി പോകും. അപ്പൊ അതുകൊണ്ട് നല്ലൊരു തീരുമാനം ഉണ്ടാവണം.
അപ്പൊ ഇതിൽ എന്താണ് ഇപ്പൊ സെക്രട്ടറി എന്ന രീതിയിൽ സെക്രട്ടറിക്ക് കണ്ട് ബോധ്യപ്പെട്ടതാണ് എന്ത് ആക്ഷൻ. ഞങ്ങൾ സംബന്ധിച്ചിടത്തോളം ആ വേസ്റ്റ് ഇട്ടവരെയും അതിനു വേണ്ടി ഒത്താശ ചെയ്ത ഭൂമിക്കാർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണം.
ആ ഭൂമിക്കാർക്കാണ് ശരിക്കും വേണ്ടത്.
അതിന്റെ മേലെ മണ്ണിട്ട് തൂർക്കുന്ന പരിപാടിയാണെങ്കിൽ നാട്ടുകാർ വന്ന് ആ വേസ്റ്റ് കംപ്ലീറ്റ് പഞ്ചായത്ത് കൊണ്ടുപോയി ഞങ്ങൾ തീർക്കും. പഞ്ചായത്ത് കൊണ്ടുപോയിട്ട് ആ വേസ്റ്റ് കൊണ്ടുപോയി ഞങ്ങൾ. അപ്പൊ നിലവിൽ മണ്ണിട്ട് രാത്രിയോട് കൂടി ഇന്നിപ്പോ ജനങ്ങൾ അറിഞ്ഞ് രാത്രിയോട് മണ്ണ് JCB ഇട്ട് മാത്രം സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കിയിട്ട് കംപ്ലീറ്റ് വേസ്റ്റ് അവിടെ പുറക്കി കൊണ്ടുപോയി ആ സ്ഥലം സാധാരണ രീതിയിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള ഞങ്ങൾ DYFI അടുത്ത പാർട്ടി നിവാസികളും അത് നിരീക്ഷിക്കും. അപ്പൊ അതിന് വേണ്ട നടപടി, ശക്തമായ നടപടി സെക്രട്ടറി ആവശ്യം ഞങ്ങൾക്ക് വാക്കല്ല ഉറപ്പ് കിട്ടിയാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇതൊരു ഒന്നാം ഒരു സൂചന മാത്രമേ ഞങ്ങൾ ഈ നിവേദനം തന്നിട്ടുള്ളത്. പ്രത്യക്ഷ സമരമായിട്ട് ഞങ്ങളിത് അതിന്റെ കൃത്യമായിട്ട് നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ മുന്നോട്ട് പോകേണ്ടി വരും.
ഇതൊരു വലിയൊരു പ്രശ്നമാണല്ലോ മാലിന്യ പ്രശ്നം പറഞ്ഞത്.
അതപ്പോ
മറ്റുള്ള വിഷയങ്ങൾ മാതിരിയല്ല. അതിൽ താഴെയായിട്ട് ആയിരക്കണക്കിന് വീടുകളാണ്. ഇത് പൊന്തിയ സ്ഥലമാണ്. ആ തൊട്ട് അടിയിലായിട്ട് ആയിരക്കണക്കിന് വീടുകളാണ്. അവർക്ക് ഈ മഴ പെയ്യുന്ന സമയത്ത് അവിടെ മഴ നിന്നിട്ട് ആ വെള്ളം ലീക്കെടുത്ത് കിണറുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
4 വാർഡിൽ ചെയ്യുന്നുണ്ട്.
ഒരുപാട് ആളുകൾ ഞങ്ങൾ പരാതി പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പോയി നോക്കിയ വിഷയങ്ങൾ ഇനിയിപ്പോ ഇത് സമരം എന്ത് നടത്തിയിട്ടില്ലെങ്കിൽ നാട്ടുകാരെ ഏറ്റെടുത്തത് വലിയ വിഷയമായിട്ട് വരും. ഇത് വലിയ വിഷയത്തിൽ പോവാണ്.
അപ്പൊ സാറെന്താണ് ഇപ്പൊ സാറിനെന്താ പറയാനുള്ളത്?
ഞാനിന്നിപ്പോ സ്ഥലം സന്ദർശിച്ച മെമ്പർ തന്നെ പറഞ്ഞല്ലോ.
അതെ
അപ്പൊ സ്ഥലം പിന്നെ സന്ദർശിച്ചു, എനിക്ക് അവിടുത്തെ സാഹചര്യം ബോധ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ഞാനും വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ വരുന്നതിൻ്റെ അപ്പോൾ HI ഇന്ന് ഇല്ലാത്തതുകൊണ്ട് JHIനൊക്കെ അയക്കാന്നാണ് എന്നോട് പറഞ്ഞത്.
അതെ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്ന സമയത്ത് അവരുണ്ട്. അവർ താഴെയുള്ള വീടുകളിലും കൂടി ഒന്ന് പരിശോധന നടത്തണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അത് അവർ ഇറങ്ങി പോയിട്ടുണ്ട്.
നിർബന്ധമായി. അതെ
പിന്നെ ആ ഏരിയയിലൊക്കെ ഒന്ന് നോക്കാം. കാരണം ഇത് പിന്നെ ആര് നിക്ഷേപിച്ചാലും ഇത് വലിയൊരു ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്.
ഏറ്റവും ആദ്യം എഫക്ട് ചെയ്തിട്ട് വീടുകളൊക്കെ. ആ
മാലിന്യം പൊതു ഇടങ്ങളിൽ ഇനി പ്രൈവറ്റ് വ്യക്തികളുടെ പ്രോപ്പർട്ടിയിലാണെങ്കിൽ പോലും ആളുകൾക്ക് സമൂഹത്തിന് വലിയൊരു പ്രശ്നമുള്ള ഒരു വിഷയം തന്നെയാണ് ഈ മാലിന്യ നിക്ഷേപം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞാൽ കുറേ പഞ്ചായത്ത് പിന്നെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് വളരെ ഞാൻ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇത്ര വലിയൊരു സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇതിന് എന്തായാലും കർശനമായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. കർശനമായിട്ടുള്ള നടപടി സെക്രട്ടറി എന്നുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികൾ തന്നെ സെക്രട്ടറി സ്വീകരിക്കും. പിന്നെ അതിനുള്ള നോട്ടീസ് തയ്യാറാക്കാൻ ഞാൻ ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നോട്ടീസ് അവരുടെ പിന്നെ ഒരു ഇയാൾക്ക് ഇങ്ങനത്തെ ഒരു ലേഡീൻ്റെ പേരിലാണ് ഇവിടെ അവരൊരു ഹർജി തന്നത്.
അത് ഈ പ്രസിഡന്റ്, നമ്മളെ പ്രസിഡന്റിന്റെ മക്കളുടെ പേരാണ്,
അപ്പൊ അവരുടെ പേരിൽ നമ്മളിപ്പം അവരാണ് ഉടമസ്ഥർ എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, അവരെ മക്കളും.
അവർക്ക് അതിനുള്ള നോട്ടീസ് കൊടുക്കാനുള്ള ഒരു അടിയന്തരമായിട്ട് ഞാൻ പ്രൊസീഡ് ചെയ്യും. അതിനുള്ള തുടർ നടപടി ഞാൻ എന്തായാലും ചെയ്യും.
സാർ, ഇതില് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് ഇന്നത്തോടു കൂടി അതിന്റെ ഭൂ ഉടമ അതെന്തായാലും JCB കൊടുന്ന് നിലയുള്ള വേസ്റ്റിന് മേലെ മണ്ണിടാൻ സാധ്യതയുണ്ട്.
അതൊക്കെ നീക്കം ചെയ്യാനുള്ള
അത് നിർബന്ധമായിട്ടും നോക്കണം.
അല്ല, അവിടെയുള്ള അവിടെ ഇപ്പം
അതോടുകൂടി രണ്ട് മഴ പെയ്തോടുകൂടി പ്രത്യക്ഷത്തിൽ അത് മൂടി കാണും. ആ വേസ്റ്റ് അടിയിൽ നേരെ കീപ്പിട്ട് മലിന ജലമായിട്ട് മാറും.
അവിടെയുള്ള ഈ വേസ്റ്റ് നിക്ഷേപിച്ച മാലിന്യം നീക്കം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നോട്ടീസ് മുമ്പിലായിട്ട് കൊടുക്കുന്നത്.
യെസ്, അത് സമയബന്ധിതമായിട്ട് സാർ അത് മോണിറ്റർ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ.
ഞാൻ ചെയ്യും. അത് നമ്മളൊരു അനിവാര്യമായിട്ടുള്ള
അവിടെ വേറൊരു വാർത്ത കൂടിയുണ്ട്. പ്രസിഡന്റിന്റെ സ്ഥലത്ത് ഈ ഇതിന്റെ കൊണ്ടുപോയിട്ട് പോത്തിന്റെ തോലില്ലേ, അത് നിക്ഷേപിക്കുന്നുണ്ട് നേരെ മൂപ്പ വീടിന്റെ നേരെ മേലെ. പക്ഷെ അയൽവക്കത്തുള്ള ആൾക്കാർക്കൊന്നും ഇപ്പോൾ അവരോട് പറയാൻ വയ്യാത്തൊരവസ്ഥയാണ് ഉണ്ടാക്കുക. അവ ഒരു ദിവസം വലിയ ലേലൻഡ് ലോറിക്ക് ഒരു ലോഡ് പോകുന്നുണ്ട് 2 ദിവസം കൂടുമ്പോൾ. അത് സ്റ്റോക്ക് അവിടെയാണ്.
നമുക്ക് ആരോഗ്യ വകുപ്പിനെയും കൂടി ഒന്ന് ചേർത്തുകൊണ്ട് ആ വിഷയത്തിൽ.
ആ അത് നേരെ താഴെയാണ്, നഴ്സറിന്റെ പേരുടെ നേരെ മേലെയാണ്. അത് കാണൂല പെട്ടെന്ന് പോയാൽ. ശ്രദ്ധ അങ്ങനെ കിട്ടും.
സാർ, ഇതിന് ഏറ്റവും പ്രത്യേകത അറിയോ?
എത്ര നടക്കണം ഞാൻ വേണം.
അരീക്കോട് പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലം.